അടുത്തത് അച്ചടിയും ആധുനികതയുമാണ്. ലോകത്തിലെ എല്ലാ ഭാഷയുടെ വളർച്ചയ്ക്കും നിലവാരത്തിനും സഹായിച്ചിട്ടുള്ള മുഖ്യ ഘടകം അച്ചടിയാണ് എന്ന് നമുക്കറിയാം. സാഹിത്യത്തിൻ്റെ വികാസത്തിനും അച്ചടി കൂടിയേ തീരൂ. അതുപോലെ തന്നെ ഭാഷാ സാഹിത്യ പുരോഗതി, മിഷണറി ഗദ്യം. കേരളത്തിൽ ക്രിസ്തുമത പ്രചരണത്തിൻ്റെ ഭാഗമായി ഉണ്ടായ രചനകളാണ് മിഷണറി ഗദ്യ രചനകൾ എന്ന് അറിയപ്പെടുന്നു. മിഷണറിമാരിൽ വിദേശികളും നാട്ടുകാരുമുണ്ടായിരുന്നു, പുരോഹിതരുമൊക്കെ ഉണ്ടായിരുന്നു എന്നീ ഭാഗത്ത് പറയുന്നു. അടുത്തത് നിഘണ്ടുവാണ്. ലഭ്യമായ തെളിവുകൾ പരിശോധിച്ചാൽ ആദ്യ മലയാള നിഘണ്ടു നിർമ്മിച്ചത് അർണോസ് പാതിരിയാണ്. പിന്നെ അടുത്തത് വ്യാകരണമാണ്. പിന്നീട് നോവല്. പാശ്ചാത്യ സാഹിത്യ പരിചയം നേടിയ എഴുത്തുകാരാണ് മലയാള നോവലുകൾ ആദ്യമായി എഴുതിയത്. സംസ്കൃത ലോകത്തുനിന്നും മലയാള സാഹിത്യം വിമുക്തമാകുന്ന കാഴ്ച നോവലിൻ്റെ ഉദയത്തോടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പുല്ലേരി കുഞ്ചു, ഫുൽമ ഫുൽമോനി എന്നും കോരുണ എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ, ഘാതകവധം, പിന്നെ കുന്ദലത, ഇന്ദുലേഖ തുടങ്ങിയ നോവലുകളുമാണ് മലയാളത്തിലെ പ്രാരംഭഘട്ടത്തിലെ ആദ്യ നോവലുകളായിട്ട് നോവലുകൾ. അതുപോലെ ചെറുകഥ. പത്തൊമ്പതാം ശതകത്തിൻ്റെ ആദ്യത്തിൽ പാശ്ചാത്യ ഭാഷകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ചെറുകഥ ഇവിടെ വളർച്ച പ്രാപിച്ചത്. പിന്നീട് ജീവചരിത്രം. ജീവചരിത്രം എന്നാൽ ഒരാൾ മറ്റൊരാളുടെ ജീവിത വൃത്തം അല്ലെങ്കിൽ ജീവിതത്തെക്കുറിച്ച് സാഹിത്യസുന്ദരമായി എഴുതുന്നതാണ് ജീവചരിത്രം. അതിന് ശേഷം യാത്രാവിവരണം. ലോകത്ത് സഞ്ചാര സാഹിത്യം രൂപപ്പെട്ടത് ആദ്യകാല കച്ചവട സം സമൂഹത്തിൻ്റെ യാത്രയുമായി ബന്ധപ്പെട്ടതാണ് എന്ന് പറയുന്നു. പാറമേൽ റോമ കത്തനാർ എഴുതിയ വർത്തമാന പുസ്തകമാണ് മലയാളത്തിലെ ആദ്യത്തെ സഞ്ചാര സാഹിത്യകൃതി. പിന്നീട് ഉപന്യാസം. ഒരു പ്രത്യേക വിഷയത്തെ ആസ്പദമാക്കി രചിക്കപ്പെടുന്ന ഗദ്യ രൂപമാണ് പ്രബന്ധം അഥവാ ഉപന്യാസം. നമ്മൾ പറയുന്ന എസ്സേ. ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് കടന്നു വന്ന സാഹിത്യ ശാഖയാണിത്. ആധുനിക മലയാള ഗദ്യത്തിൻ്റെ വളർച്ചയ്ക്ക് നിർണായകമായ സംഭാവനകൾ നൽകിയത് ഉപന്യാസമാണ്. കൊച്ചി രാമ രാമവർമ്മ തമ്പുരാൻ പ്രസാധനം ചെയ്ത ഗദ്യമാലികയാണ് ആദ്യമായി പുസ്തക രൂപത്തിൽ വന്ന ഉപന്യാസ സമാഹാരം എന്നൊക്കെ ഈ ഒരു ഭാഗത്ത് പറയുന്നു.